Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. ഈ ആഴ്ച നമ്മൾ വലിയ ആഴ്ച എന്ന് വിളിക്കുന്ന ഇനി അങ്ങോട്ടുള്ള ഒരാഴ്ച, ഈ ആഴ്ചയുടെ അവസാനമാണ് നമ്മൾ ഉയർപ്പ് തിരുനാൾ ആചരിക്കുന്നത്. ഈ ഓശാന ഞായറാഴ്ച നമ്മളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വായനകളൊക്കെ ഞാൻ ആവർത്തിക്കുന്നില്ല. ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. അവിടെ യാക്കോബ് തൻ്റെ മക്കൾക്ക് അനുഗ്രഹം കൊടുക്കുന്ന രംഗമാണത്. ഓരോ മകനെയും വിളിച്ചിട്ട് പറയുകയാണ്, അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരുടെ ഭാവിയിൽ അവരെന്തായിത്തീരും, അല്ലെങ്കിൽ അവരിലൂടെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പൂർത്തിയാകാനായിട്ട് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ വായന സക്രിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ്, 9-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ ദൈവം ജെറൂസലം പുത്രി ആർപ്പ് വിളിക്കുക, നിൻ്റെ രാജാവ് നിൻ്റെ അടുക്കിലേക്ക് വരുന്നു എന്നെല്ലാം പറയുന്ന ആ ഭാഗം നമുക്കറിയാം. നമ്മൾ ഈ ഓശാന ഞായറാഴ്ച കർത്താവിൻ്റെ ജെറൂസലം പ്രവേശനത്തെ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തത് അനുസ്മരിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. മൂന്നാമത്തെ വായന റോമാലേഖനത്തിൽ നിന്നാണ്, 11-ാം അധ്യായം 13 മുതൽ 26 വരെയുള്ള 24 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? വിജാതീയരായ നിങ്ങളോട് ഞാൻ പറയുകയാണ്, വിജാതിയുടെ അപ്പസ്തോലൻ എന്ന നിലയ്ക്ക് എൻ്റെ ശുശ്രൂഷ ഞാൻ പ്രശംസിക്കുന്നെന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളൊരു കാട്ടൊലിവിൻ്റെ കമ്പായിരുന്നു. കാട്ടൊലിവിൻ്റെ കമ്പെടുത്തിട്ട് എന്ത് ചെയ്തു ദൈവം? അത് യഥാർത്ഥത്തിലുള്ള ശരിയായിട്ട് നല്ല ഒലിവിൻ ചെടിയിൽ വെച്ച് പിടിപ്പിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കരുത്. നമ്മളൊക്കെ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ യഹൂദരല്ല. നമ്മളെ ദൈവം ഇപ്രകാരം ഈ കാട്ടിൽ നിന്ന് ഒലിവിൻ മരത്തിൽ നിന്ന് നമ്മളാകുന്ന കമ്പുകൾ മുറിച്ചെടുത്ത് യഥാർത്ഥത്തിലുള്ള ഒലിവിൻ ചെടിയിൽ മരത്തിൽ ആ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല എന്നാണ് ഈ പറയുന്നത്. പലപ്പോഴും നമ്മളൊക്കെ ചിലപ്പോൾ അഹങ്കരിക്കാറുണ്ട്, ഞങ്ങൾ മാർത്തോമാ ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പൗലോസിൻ്റെയും അപ്പോളോസിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ. ആരാ പൗലോസ്, ആരാ അപ്പോളോസ്? എല്ലാം ദൈവമല്ലേ ഇതെല്ലാം വളർത്തുന്നത്. നമ്മളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് കാട്ടൊലിവുകളായ നമ്മൾ, കാട്ടൊലിവിൻ്റെ കമ്പുകളായ നമുക്ക് ഒരുപാട് അഭിമാനിക്കാനൊന്നുമില്ല എന്നാണ് പൗലോസ് പറഞ്ഞുകൊണ്ട് വരുന്നത്. സുവിശേഷ ഭാഗം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. യേശു ജെറൂസലം ആ പട്ടണത്തിലേക്ക് കഴുതപ്പുറത്ത് കയറി പ്രവേശിക്കുന്നത്. അതുപോലെ ആളുകൾ വഴിയിൽ ഈശോയുടെ കടന്നു പോകുന്ന വഴിയിൽ ആ ഒലിവിൻ കമ്പുകൾ വെട്ടിയിടുന്നത്, അവരുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുന്നത്, ആ ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ ആർത്ത് വിളിക്കുന്നത്. അതിനുശേഷം പിന്നീട് കർത്താവ് ജെറൂസലം ദേവാലയത്തിൽ കടന്ന് ഈ കച്ചവടക്കാരുടെ മേശകളൊക്കെ തട്ടിമറിക്കുന്നത്, പിന്നീട് മഹാപുരോഹിതന്മാരും അതുപോലെ ഫരിസേയന്മാരുമായിട്ടുള്ള വാഗ്വാദം, നിന്റെ കേട്ടില്ലേ കുട്ടികളൊക്കെ വിളിച്ചു പറയുന്നത്, ദാവീദിൻ്റെ പുത്രൻ നീ എന്നാ ദൈവപുത്രനാണോ എന്നാണ് ചോദിച്ചു വരുന്നത്. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, അവരാർപ്പ് വിളിച്ചില്ലെങ്കിൽ ഈ കാണുന്ന കല്ലുകൾ അങ്ങനെ ആർപ്പ് വിളിക്കാൻ തുടങ്ങും. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോ ജെറൂസലം പട്ടണത്തിലേക്ക് ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ് കയറി വരുന്നത്. ഇതെല്ലാം പ്രതീകാത്മകമായിട്ടുള്ള പ്രവൃത്തികളാണ്. പഴയ നിയമത്തിൽ ഈ പറയുന്ന വായനകളിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നത് ഇപ്രകാരം ഈ രക്ഷകൻ വരുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. സക്കറിയ പ്രവാചകൻ്റെ പുസ്തകം ഇങ്ങനെയാണത് പറയുന്നത്: ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ഞാൻ എഫ്രായിമിൽ നിന്ന് രഥത്തെയും ജെറൂസലമിൽ നിന്ന് പടക്കുതിരയെയും വിച്ഛേദിക്കും, പടവില്ല് ഞാൻ ഒടിക്കും. അവൻ ജനതകൾക്ക് സമാധാനമരുളും. അവൻ്റെ ആധിപത്യം സമുദ്രം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റം വരെയുമായിരിക്കും. നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്ന് സ്വതന്ത്രരാക്കും. ഇങ്ങനെയൊക്കെ പറയാണ്. അതായത് ഈ രക്ഷകൻ വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവിടെ സമാധാനമുണ്ടാകും, പരസ്പര സ്നേഹമുണ്ടാകും എന്നൊക്കെയാണ്. അവിടെ സമൃദ്ധി ഉണ്ടാകും. ആദ്യത്തെ ഈ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ് ഇങ്ങനെയാണ് പറയുന്നത്: ജനതകൾ അവനെ അനുസരിക്കും, അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായി മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. അവൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. അവൻ്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും. എന്താ ഈ പറഞ്ഞു വരുന്നത്? ജനതകൾ അവനെ അനുസരിക്കും, അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായി മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. അതിനർത്ഥം എന്താണ്? ഈ പറയുന്നത് നമ്മുടെ പശുവിനെയോ നമ്മുടെ കാളയോ ആടിനെയോ വല്ലവരും നമ്മൾ അല്ലെങ്കിൽ ഒന്നാന്തരം ഒരു എന്താണ് ഒരു മാവിൻ ചെടി ഇങ്ങനെ നമ്മൾ നട്ടു വളർത്തിക്കൊണ്ട് വരികയാണ്, അതിൽ കൊണ്ട് കിട്ടുമോ? ഇല്ല. അതായത് ഇങ്ങനെ മുന്തിരിച്ചെടിയിൽ മൃഗങ്ങളെ കെട്ടിയിടാൻ മാത്രം അത്രമാത്രം സമൃദ്ധമായിരിക്കും നമ്മുടെ ജീവിതം. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ അത്രയധികം സമൃദ്ധി ഉണ്ടാകും. ഒരു മുന്തിരിച്ചെടി പോയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണത്. മുന്തിരിച്ചെടിയിൽ ഇവരെയൊക്കെ കെട്ടിയിടും എന്നുള്ള അർത്ഥത്തിലല്ല. അതുപോലെ കഴുതക്കുട്ടിയെ ആ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. തൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. തൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും. നിങ്ങളത് ചിന്തിച്ച് നോക്കിക്കേ, വീഞ്ഞിൽ നമ്മുടെ ഉടുപ്പ് അലക്കി അങ്ങനെ ഇരിക്കും? അത് നിറം പിടിച്ചു പോകും. മുന്തിരി പലതരമുണ്ട്, വെളുത്തതുണ്ട്, ചുവന്നതുണ്ട്. ചുവന്ന മുന്തിരിയിലാണ് വീഞ്ഞിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചുവന്നിരിക്കും. അതുകൊണ്ട് മുന്തിരി അല്ലെ വീഞ്ഞിൽ തുണി അലക്കിയാൽ മുക്കിയാൽ അത് വെളുത്തൊന്നും വരില്ല, അത് ചുമന്നേ വരുവുള്ളൂ. അതുപോലെ തന്നെ മുന്തിരിച്ചാറിലാണെങ്കിൽ പറയുകയും വേണ്ട.
അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അതിന് മാത്രം മുന്തിരിയുടെ ഈ സത്തല്ലെങ്കിൽ വീഞ്ഞ് സമൃദ്ധമായിരിക്കുമെന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ കർത്താവ് വെള്ളം വീഞ്ഞാക്കി മാറ്റുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. വീഞ്ഞിൻ്റെ സമൃദ്ധി ഉണ്ടായിരിക്കുന്നത് പറയാൻ വേണ്ടിയിട്ടാണ്. തേനും പാലും ഒഴുകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോൾ അതിനർത്ഥം സമൃദ്ധി എന്നാണ്. അതുകൊണ്ട് ഈ രക്ഷകൻ വരുമ്പോൾ ഇപ്രകാരമെല്ലാമുള്ള സമൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഈശോയാണ് വരുന്ന രക്ഷകൻ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത്. അങ്ങനെ ജെറൂസലം പട്ടണത്തിലേക്ക് പ്രവേശിച്ച ഈശോ അവിടെ ശിഷ്യന്മാരോട് പറഞ്ഞു വിടുന്നൊരു കാര്യമുണ്ട്. ഈ പ്രവചനമെല്ലാം പൂർത്തിയാകാൻ വേണ്ടിയിട്ട് അവർ ജെറൂസലമിനെ സമീപിക്കവേ ഒലിവ് മലയ്ക്കരികെയുള്ള ബേത്ത്ഫഗയിലെത്തി. അപ്പോൾ ഈശോ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ, അവിടെ ഒരു കഴുതയെയും അടുത്തതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്ന ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ അത് കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അപ്പോൾ പ്രവചനം പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കഴുതക്കുട്ടിയുടെ പുറത്താണ് ഈശോ വരുന്നത്. അത് പ്രതീകാത്മകമാണ്, സമാധാനത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ ഓർക്കണം, ക്രൈസ്തവ ജീവിതം ഈ ലോകത്തിന് സമ്മാനിക്കുന്നത് എപ്പോഴും സമാധാനത്തിൻ്റെ ജീവിതമായിരിക്കണം. യുദ്ധത്തിൻ്റെയും അതുപോലെ അങ്ങനെയുള്ള കൊലയുടെയും കൊലവിളിയുടെയും ഒന്നും സന്ദേശമായിരിക്കരുത്. നമ്മൾ ക്രൈസ്തവർ ഈ ലോകത്തിൽ ഉണ്ടാകണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇപ്രകാരം കർത്താവിൻ്റെ ഈ സ്നേഹത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നവരാകണം. അതല്ലാതെ നമ്മൾ പലതരത്തിലുള്ള ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും ഗോഗ്വാവിളികളും പരസ്പരം കേസ് കൊടുക്കലും ഇതെല്ലാമായിട്ട് നടന്നാൽ അത് കർത്താവിൻ്റെ ശിഷ്യസമൂഹമല്ല. നമ്മൾ സഭയുടെ ചരിത്രം പഠിച്ചു നോക്കുക, എത്രയോ പിരിവുകൾ ഇതിനകത്തുണ്ടായി. എന്തുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്? കാരണം ഈ സഭാംഗങ്ങളായി തീർന്നവർക്ക് സഭാംഗങ്ങൾ എന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ പോയതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ എന്താണതിൻ്റെ അർത്ഥമെന്ന് അവർക്ക് മനസ്സിലായില്ല. ഈശോയുടെ ശിഷ്യസമൂഹമാകുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ശരീരത്തിൻ്റെ ഭാഗമാകുക എന്നാണ്. അതിന് യോഗ്യതയുള്ളവരായി തീരുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് പോഷകാംശങ്ങൾ വലിച്ചെടുത്ത് അവിടുത്തെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. അതല്ലാതെ ബാഹ്യമായിട്ടുള്ള കുറേ അടയാളങ്ങൾ കൊണ്ട് മാത്രം, ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം അവിടുത്തെ ശിഷ്യസമൂഹമായിരുന്നാൽ നമ്മൾ ഒരിക്കലും ഒന്നും ചെയ്യില്ല, മാറുകയില്ല. പഴയ സ്വഭാവത്തിൽ തന്നെ നമ്മൾ തുടരുകയുള്ളൂ. നമുക്ക് പല സമൂഹങ്ങളിൽ ഇന്നത് സംഭവിക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതശൈലിയിൽ, തങ്ങളുടെ ചിന്താരീതികളിൽ, ആശയഗതികളിൽ യാതൊരു മാറ്റവും വരുത്താതെ ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞ് എത്രയോ പേര് നടക്കുന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. കർത്താവിൻ്റെ തിരുശരീരത്തെ നമ്മൾ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ തിരുശരീരം രക്ഷയുടെ പ്രതീകമാണ്. പക്ഷേ നമ്മൾ അതിനു പകരം അത് ശിക്ഷയുടെ ഉപകരണമാക്കി മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് നമ്മൾ ഈ ഓശാന ദിവസം ഓലയൊക്കെ പിടിച്ചുകൊണ്ട് വരും. യഥാർത്ഥത്തിൽ നമുക്കറിയാം കർത്താവ് ഒലിവിൻ കമ്പുകളാണ് പിടിച്ചത്. എന്തെങ്കിലും ആവട്ടെ, നമുക്കിവിടെ ഒലിവില്ലാത്തതുകൊണ്ട് നമ്മൾ കുരുത്തോലകൾ പിടിക്കുന്നു. ഈ കുരുത്തോലകൾ അതിനെക്കുറിച്ച് ഒരുപാട് അതേപ്പറ്റി അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മൾ വെച്ച് പുലർത്താറുണ്ട്. അതൊരു പ്രതീകമാണ് തീർച്ചയായിട്ടും. അത് കൂതാശ ചെയ്ത് കഴിയുമ്പോൾ ഒരു വിശുദ്ധ വസ്തുവായി മാറുന്നു. പക്ഷേ നമ്മളതിന് എന്താണ് വലിയ മാജിക്കലായിട്ടുള്ള എന്തെങ്കിലും ശക്തിയുണ്ടെന്നല്ല വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെയൊക്കെ ഒരു അടയാളമായിട്ട്, പ്രതീകമായിട്ട് നമുക്കതിനെ കാണാനായിട്ട് കഴിയണം. നമ്മളെ ആ ഓല അത് കാണുമ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. കർത്താവിങ്കിലേക്ക് നമ്മുടെ മനസ്സുകളെയൊക്കെ ഉയർത്താൻ കഴിയണം. ആ ജെറൂസലം ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ പട്ടണത്തിലേക്ക് കയറി വന്ന ഈശോയെ നമുക്ക് അതിലൂടെ ദർശിക്കാനായിട്ട് കഴിയണം. അതിന് പകരം നമ്മൾ മറ്റു തരത്തിലുള്ള അന്ധവിശ്വാസ ആ രീതികളിലേക്കൊന്നും കടന്നു പോകരുത് എന്ന് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ഈ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആളുകൾക്ക്, മറ്റുള്ളവർക്ക്, സമൂഹത്തിന്, നമ്മുടെ കുടുംബത്തിൽ കൊടുക്കേണ്ടത് എന്താണ്? ഈ സമാധാനത്തിൻ്റെ സന്ദേശമാണ്. കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്ന രാജാവ് സമാധാനത്തിൻ്റെ രാജാവാണ്. ആ സമാധാനത്തിൻ്റെ വാഹകരായിട്ട്, അത് കൊടുക്കുന്നവരായിട്ട് നമ്മൾ രൂപാന്തരപ്പെടണം. അങ്ങനെ നമുക്ക് ഈ ഓശാന ഞായറാഴ്ച നമ്മൾ ഈ കുരുത്തോലയും പിടിച്ച് നമ്മൾ പള്ളിയിൽ നിൽക്കുമ്പോൾ ഓർക്കുക, അത് ഇപ്രകാരം സമാധാനത്തിൻ്റെ അടയാളമാണ് എന്ന്. അത് തിന്മയുടെ, അസമാധാനത്തിൻ്റെ, വഴക്കിൻ്റെ, അതുപോലെ സ്പർദ്ധയുടെ, വിരോധത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ ഒന്നും അടയാളമായി മാറാതിരിക്കട്ടെ. നമ്മൾ ആ ഓല ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിന്മേൽ കുരിശിരിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓർക്കുക, ഈ സമാധാനത്തിൻ്റെ സന്ദേശമാണ് ആ അപ്പത്തിലൂടെ നമ്മൾ മുറിച്ചു കൊടുക്കുന്നത്. ആ സമാധാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇപ്രകാരം മുറിച്ച് കൊടുക്കപ്പെടുക തന്നെ വേണം. എങ്കിലേ സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈശോയുടെ ഈ വലിയ ആ മാതൃക നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകട്ടെ. ആ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥം ഇതിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. ഈ വലിയ ആഴ്ചയിൽ നിങ്ങൾക്ക് എല്ലാവിധ നന്മകൾ നേരുന്നു. ഈ ഓശാനയിൽ ആരംഭിച്ച് ആ ഉയർപ്പിൽ അവസാനിക്കുന്ന ഈ ആഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരു വിശുദ്ധ സമയമാകട്ടെ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും അതുപോലെ ദൈവത്തിൻ്റെ കൃപകളുമൊക്കെ ഉണ്ടാകുന്ന ആ അവസരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.